നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven. My Dubai Communities digital platform Hamdan bin Muhammad ഉദ്ഘാടനം ചെയ്തു.
ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ദുബായിൽ ഉടനീളമുള്ള പങ്കിട്ട താൽപര്യങ്ങളുടെയും പ്രവർത്തനങ്ങളിലൂടെയും പൗരന്മാരെയും താമസക്കാരെയും സന്ദർശകരെയും ബന്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ my Dubai കമ്മ്യൂണിറ്റികൾക്ക് ഇന്ന് തുടക്കം കുറിച്ചു. My Dubai communities dot com വഴി ആക്സസ് ചെയ്യാവുന്നതും Instagram, ടിക്ടോക്ക് എന്നിവയിലൂടെ പ്രൊമോട്ട് ചെയ്യപ്പെടുന്നതുമായ ഈ പ്ലാറ്റ്ഫോം സ്പോർട്സ്, കലകൾ മുതൽ പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ്, വെൽനസ് വരെ എല്ലാം ഉൾക്കൊള്ളുന്ന ഏകദേശം നൂറ് താൽപര്യ അധിഷ്ഠിത കമ്മ്യൂണിറ്റികളിലേക്ക് ആക്സസ് വാഗ്ദാനം ചെയ്യുന്നു. ഇരുന്നൂറിലധികം ദേശീയതകളുള്ള ദുബായിയുടെ ബഹു സാംസ്കാരിക ജനസംഖ്യയെ പ്രതിഫലിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ സംരംഭം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കമ്മ്യൂണിറ്റി വർഷമായി യു എ ഇ പ്രഖ്യാപിച്ചതിന് അനുസൃതമാണ്. ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്ത് ഇ ഡി. ചെന്നൈ, കോഴിക്കോട് ഓഫീസുകളിൽ റെയ്ഡ്. പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ചെന്നൈ കോടമ്പാക്കത്തുള്ള ഗോകുലത്തിന്റെ ധനകാര്യ സ്ഥാപനങ്ങളിൽ റെയ്ഡ് ആരംഭിച്ചതിന് പിന്നാലെയാണ് കോഴിക്കോട്ടും ഇ ഡി ഉദ്യോഗസ്ഥരെത്തിയത്. ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ടാണ് പരിശോധന എന്നാണ് വിവരം.
I B ഉദ്യോഗസ്ഥയുടെ മരണം, സുകാന്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി കേസെടുത്തു. പ്രതി ഒളിവിൽ തന്നെ.
വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ സഹപ്രവർത്തകനും സുഹൃത്തുമായ സുകാന്തിനെതിരെ പോലീസ് കേസെടുത്തു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് തിരുവനന്തപുരം പേട്ട പോലീസ് സുകാന്തിനെതിരെ കേസെടുത്തത്. അതേസമയം ഉദ്യോഗസ്ഥരുടെ മരണത്തിന് പിന്നാലെ ഒളിവിൽ പോയ സുകാന്തിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. നരേന്ദ്ര മോദിക്കും യോഗി ആദിത്യനാഥിനും നേരെ വധഭീഷണി: യുവാവിന് രണ്ടു വർഷം തടവ്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയെയും യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും വകവരുത്തുമെന്ന് ഭീഷണി മുഴക്കിയ കേസിൽ യുവാവിനെ കോടതി രണ്ടു വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ മുംബൈ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ച് ഭീഷണി മുഴക്കിയ ഇരുപത്തിയൊൻപതുകാരനായ ചുനാഭട്ടി നിവാസി കമ്രാൻ ഖാനാണ് ശിക്ഷ വിധിച്ചത്.
അബുദാബി ആർട്ടിന്റെ പതിനേഴാമത് പതിപ്പ് നവംബറിൽ.
അബുദാബി സാംസ്കാരിക ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന അബുദാബി ആർട്ടിന്റെ പതിനേഴാമത് പതിപ്പ് നവംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ മനാരത്ത് അൽ സാദിയാത്തിൽ നടക്കും. യു എ ഇയുടെ കലാരംഗത്തിന് നൽകിയ ശ്രദ്ധേയമായ സംഭാവനകൾ എടുത്തു കാണിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷ്വൽ ക്യാമ്പയിൻ ആർട്ടിസ്റ്റായി എമിറാത്തി കലാകാരി ഷെയ്ഖ അൽ മസ്റു മേളയിൽ പങ്കെടുക്കും. കമ്മീഷനുകൾ, പ്രദർശനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടിയുടെ ഭാഗമാണ് മേള. മെന ക്യാപിറ്റൽ മാർക്കറ്റ് ഉച്ചകോടിയുടെ മൂന്നാം പതിപ്പിന് ഡി എഫ് എം ആതിഥേയത്വം വഹിക്കും. ലോകത്തിലെ ഏറ്റവും മികച്ച നാല് ആഗോള സാമ്പത്തിക കേന്ദ്രങ്ങളിൽ ഒന്നായി സ്വയം സ്ഥാപിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറ് മുതൽ ഏഴ് വരെ മദീനത്ത് ജുമൈറയിൽ നടക്കുന്ന മൂന്നാമത്തെ മെന ക്യാപിറ്റൽ മാർക്കറ്റ് ഉച്ചകോടി ദുബായ് ആതിഥേയത്വം വഹിക്കും.
മെയ് മുതൽ ഒപെക് പ്ലസ് ഉൽപാദനം ക്രമീകരിക്കും. അംഗങ്ങൾ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു.
Saudi Arabia, Russia, Iraq, U A E, Kuwait, Kazakhstan, Algeria, Oman എന്നിവ ഉൾപ്പെടെ എട്ട് ഒപെക് പ്ലസ് രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പ്രതിദിനം നാനൂറ്റി പതിനൊന്നായിരം ബാരൽ ഉൽപാദന ക്രമീകരണം നടപ്പിലാക്കാൻ സമ്മതിച്ചു. ഇത് മൂന്ന് പ്രതിമാസ വർധനവിന് തുല്യമാണ്. ഈ ക്രമീകരണം ക്രമേണയും വഴക്കമുള്ളതുമായിരിക്കും. ഇത് ഗ്രൂപ്പിന് എണ്ണ വിപണി സ്ഥിരതയെ പിന്തുണയ്ക്കാൻ അനുവദിക്കുന്നു. വിപണി സാഹചര്യങ്ങൾ, അനുരൂപത, നഷ്ടപരിഹാരം എന്നിവ അവലോകനം ചെയ്യുന്നതിനായി എട്ട് ഒപെക് പ്ലസ് രാജ്യങ്ങൾ പ്രതിമാസ മീറ്റിംഗുകൾ നടത്തും. ജൂൺ മാസത്തെ ഉൽപാദന നിലവാരം തീരുമാനിക്കാൻ എട്ട് രാജ്യങ്ങളും മെയ് അഞ്ചിന് യോഗം ചേരും. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റും അജ്മാൻ ഫ്രീ സോൺ അതോറിറ്റിയും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. അജ്മാൻ ഫ്രീ സോണിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനികൾക്ക് ഭൂമിയുടെയും സ്വത്തിന്റെയും ഫ്രീ ഹോൾഡ് ഉടമസ്ഥാവകാശം ഉറപ്പാക്കുന്നതിന് രജിസ്ട്രേഷൻ പ്രക്രിയ ലളിതമാക്കുന്നതിനായി ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റും അജ്മാൻ ഫ്രീ സോൺസ് അതോറിറ്റിയും ഒരു സഹകരണ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. വ്യക്തമായ നിയമപരവും നിയന്ത്രണപരവുമായ ഒരു ചട്ടക്കൂട് സ്ഥാപിക്കുക, സുതാര്യതയും നിക്ഷേപവും വർദ്ധിപ്പിക്കുക, ദുബായിയും അജ്മാനെയും മുൻനിര റിയൽ എസ്റ്റേറ്റ് ലക്ഷ്യസ്ഥാനങ്ങളായി ഉയർത്തുക എന്നിവയാണ് പങ്കാളിത്തത്തിന്റെ ലക്ഷ്യം.
എയർ അറേബ്യ അബുദാബി അൽമാറ്റിയിലേക്ക് പുതിയ വിമാന സർവീസുകൾ ആരംഭിച്ചു.
സയ്യിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കസാക്കിസ്ഥാനിലെ അൽമാട്ടയിലേക്ക് ഒരു പുതിയ നോൺ സ്റ്റോപ്പ് റൂട്ട് കൂടി ചേർത്തതായി എയർ അറേബ്യ അബുദാബി പ്രഖ്യാപിച്ചു. ഈ പുതിയ സർവീസ് എല്ലാ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലും പ്രവർത്തിക്കും. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പ്രണയനായകന് വിട. നടൻ രവികുമാർ അന്തരിച്ചു.
എഴുപതുകളിലും എൺപതുകളിലും മലയാള സിനിമയിലെ ശ്രദ്ധേയ നായകനായിരുന്ന രവികുമാർ അന്തരിച്ച് എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. നൂറിലേറെ മലയാളം, തമിഴ് സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും വേഷമിട്ടിട്ടുണ്ട്. ലിസ, അവളുടെ രാവുകൾ, അങ്ങാടി, സർപ്പം, തീക്കടൽ, അനുപല്ലവി തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. ബോളിവുഡ് നടനും സംവിധായകനുമായ മനോജ് കുമാർ അന്തരിച്ചു. പോകാം നമുക്ക് സ്പോർട്സ് വാർത്തയിലേക്ക്.
I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തി.
ഇഞ്ചുറി ടൈമിൽ വിജയ ഗോളുമായി ഹെർണാണ്ടസ്. ആദ്യപാദ സെമിയിൽ ബഗാനെ കീഴടക്കി ജംഷഡ്പൂർ.
ദിഗ്വേഷിന്റെ നോട്ട്ബുക്ക് ആഘോഷം ഷോ ഓഫെന്ന് ഗാവസ്കർ. ചർച്ചയായി കോഹ്ലിയുടെ സെലിബ്രേഷൻ.
താരങ്ങൾ മുംബൈ വിടുന്നതിന് പിന്നിൽ സൂര്യയോ? അഭ്യൂഹങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി താരം.
ഒരു ജയം കൂടി നേടിയാൽ റെക്കോർഡ്. ചരിത്രം കുറിക്കാൻ captain Sanju.
Indian Premier League ക്രിക്കറ്റിൽ മികച്ച തുടക്കം കിട്ടാതെ ഉഴറുന്ന രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ വീണ്ടും സഞ്ജു സാംസൺ. വിക്കറ്റ് കീപ്പറായി ഇറങ്ങാൻ ബി സി സി ഐയുടെ സെന്റർ ഓഫ് എക്സലൻസിൽ നിന്നും അനുമതി ലഭിച്ചു. ഇതോടെ പഞ്ചാബ് കിങ്സിനെതിരെ ഏപ്രിൽ അഞ്ചിന് നടക്കുന്ന മത്സരത്തിൽ മലയാളി താരം ടീമിനെ നയിക്കും. ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.